P V Anvar U D എഫിലേക്കോ? വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് P V Anvar M L എയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് പിന്തുണയിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് ദിവസത്തെ വാഹനജാഥയിൽ ഉയരുന്ന ചോദ്യമിതാണ്. മുസ്ലിം ലീഗിനും അൻവറിനോടുള്ള എതിർപ്പ് കുറയുന്നുവെന്ന സൂചനയും ഈ ജാഥയിലുണ്ട്. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അൻവറിന്റെ വാഹനജാഥയ്ക്ക് മുന്നണിയോ യു ഡി എഫിലെ പ്രബല കക്ഷികളോ നേരിട്ട് പിന്തുണ പ്രഖ്യാപിച്ചില്ലെങ്കിലും പ്രചരണ പരിപാടികളിൽ യു ഡി എഫ് നേതാക്കളും ജനപ്രതിനിധികളും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ജാഥയുടെ വിജയത്തിനായി കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ യു ഡി എഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Thankamma Nedumpadi, O T James, Usman Kattadi, Vazhikkadavu panchayat vice president Reji Joseph Kandathil എന്നിവർ പങ്കെടുത്തു. വഴിക്കടവിൽ ചേർന്ന യോഗത്തിലും യു ഡി എഫ് നേതാക്കളുണ്ടായിരുന്നു. എന്നാൽ ഇടതുപക്ഷം ഈ പ്രതിഷേധത്തിന്റെ ഭാഗമല്ല. മുഖ്യമന്ത്രിയെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും രൂക്ഷമായി വിമർശിച്ച് എൽ ഡി എഫിൽ നിന്ന് പുറത്തുപോയ pv anwar ആദ്യം യു ഡി എഫുമായി അടുക്കുന്നതായി സൂചനയുണ്ടായിരുന്നു. പിന്നീട് ഡി എം കെ എന്ന പേരിൽ സ്വന്തം സംഘടന രൂപീകരിച്ചു. എന്നാൽ ഇത് വിജയിക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി. ഡി എം കെയിലോ തൃണമൂൽ കോൺഗ്രസിലോ ചേരാനും അവർ ശ്രമിച്ചു. രണ്ടു പാർട്ടികളും താൽപര്യം കാട്ടിയില്ല എന്നാണ് സൂചന. പിന്നാലെ വീണ്ടും കോൺഗ്രസുമായി അടുക്കാൻ ശ്രമിച്ചു. ഇതിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എതിർത്തു. അതിനിടെ ചേലക്കര സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അൻവറും വാക്പോരും ഉണ്ടായി. എന്നാൽ K P C C president K Sudhakaran അൻവറിന് പരോക്ഷ പിന്തുണ നൽകി. രമേശ് ചെന്നിത്തലയ്ക്കും എതിർപ്പില്ല. എന്നാൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം എതിർപ്പിലാണ്. കേരള വനനിയമ ഭേദഗതി ബില്ലിനെതിരെ നടക്കുന്ന പാർലമെന്റ് ജാഥയിലും അൻവർ പങ്കെടുക്കുമെന്ന് സൂചനയുണ്ട്. ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായില്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ഭാവി അടയുമെന്ന് അൻവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വനസംരക്ഷണ യാത്രയിലെ യു ഡി എഫ് നയതന്ത്ര ശ്രമം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ മാനന്തവാടി മുതൽ വഴിക്കടവ് വരെയാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അൻവറിന്റെ പര്യടനം. ഇന്ന് വൈകിട്ട് അഞ്ചിന് പനമരത്ത് നടക്കുന്ന പൊതുയോഗം Wayanad D C C president N D Appachan ഉദ്ഘാടനം ചെയ്യും. ഇതിലൂടെ കോൺഗ്രസ് പിന്തുണ ഈ ജാഥയ്ക്കുണ്ടെന്ന് ഉറപ്പിക്കുകയാണ് അൻവർ. അതേസമയം കേരള വനനിയമ ഭേദഗതി ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയ സാഹചര്യത്തിലാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നതെന്ന് pv anwar ഫേസ്ബുക്കിൽ കുറിച്ചു. നിയമം പ്രാബല്യത്തിൽ വന്നാൽ കർഷകരുൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചാകും pv anwar M L എയുടെ പര്യടനം. കേരള വനനിയമ ഭേദഗതി ബില്ലിനെതിരെ നടക്കുന്ന പാർലമെന്റ് ജാഥയിലും അൻവർ പങ്കെടുക്കുമെന്ന് സൂചനയുണ്ട്. എന്തായാലും ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാൻ തന്നെയാണ് അൻവറിന്റെ തീരുമാനം, അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അടയുമെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വനസംരക്ഷണ യാത്രയിലെ യു ഡി എഫ് നയതന്ത്ര ശ്രമവും. എന്തായാലും സമാപന സമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അൻവറിന്റെ വാഹനജാഥയ്ക്ക് മുന്നണിയോ യു ഡി എഫിലെ പ്രബല കക്ഷികളോ ഒന്നും തന്നെ നേരിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം ചില യു ഡി എഫ് നേതാക്കൾ ജാഥയിൽ സജീവമായി തന്നെ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.